ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ. മാതാപിതാക്കന്മാർ വിദ്യാഭ്യാസ ദൗത്യം ഏറ്റെടുക്കുക, അതുപോലെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകളും. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ. അതിനു മുമ്പായി Thalika യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് നോക്കിയാലോ. കുടുംബത്തെ സംബന്ധിച്ച് ഒരു സുപ്രധാന വിഷയമാണ് രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപതിന് ഫ്രാൻസിസ് പാപ്പ ചർച്ച ചെയ്തത്. കുട്ടികൾ തങ്ങളോട് തന്നെയും മറ്റുള്ളവരോടും ഉത്തരവാദിത്തമുള്ളവരായി വളരത്തക്കവിധം അവർക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള മാതാപിതാക്കന്മാരുടെ സ്വാഭാവിക വിളിയെക്കുറിച്ചാണ് പാപ്പ പറഞ്ഞത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, കുട്ടികളെ, എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ. ഇത് കർത്താവിന് പ്രീതികരമത്രേ. പിതാക്കന്മാരെ, നിങ്ങളുടെ കുട്ടികളെ പ്രകോപിപ്പിക്കരുത്. പ്രകോപിപ്പിച്ചാൽ അവർ നിരുന്മേഷരാകും. ഇത് വളരെ വിവേകപൂർണമായ ഒരു നിയമമാണ്. കുട്ടികൾ തങ്ങളുടെ മാതാപിതാക്കന്മാരെ ശ്രവിക്കുകയും അനുസരിക്കുകയും ചെയ്തുകൊണ്ട് വളരുന്നതിന് അവരെ സഹായിക്കണം. മാതാപിതാക്കന്മാരാകട്ടെ നിഷേധാത്മക രീതിയിൽ എപ്പോഴും കുട്ടികളോട് ആജ്ഞാപിക്കരുത്. അങ്ങനെ ചെയ്താൽ അവർ നിരുന്മേഷകരാകും. കുട്ടികൾ പടിപടിയാണ് വളരേണ്ടത്. നമുക്കൊരു ഗോവണി കയറാം എന്ന് മാതാപിതാക്കന്മാർ കുട്ടികളോട് പറയേണ്ടത് അവരുടെ കൈ പിടിച്ച് കയറ്റണം. അങ്ങനെ ചെയ്താൽ സംഗതികൾ വളരെ എളുപ്പമാകും. എന്നാൽ മുകളിലേക്ക് കയറൂ എന്ന് കൽപ്പിക്കുകയും എനിക്ക് പറ്റുന്നില്ല എന്ന് കുട്ടി പറയുകയും ചെയ്യുമ്പോൾ കയറൂ കയറൂ എന്ന് നിങ്ങൾ നിർബന്ധപൂർവ്വം വീണ്ടും കൽപ്പിക്കുകയാണെങ്കിൽ അത് കുട്ടികളെ പ്രകോപിപ്പിക്കലാണ്. അവർക്ക് ചെയ്യാൻ പറ്റാത്തത് ചെയ്യാൻ ആവശ്യപ്പെടലുമാണ്. മാതാപിതാക്കന്മാരും കുട്ടികളും തമ്മിലുള്ള ബന്ധം തികച്ചും വിവേകപൂർണമായിരിക്കണം. കുട്ടികളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. മാതാപിതാക്കന്മാർ കുട്ടികളോട് അവർക്ക് ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ കണിശമായി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് അവരെ പ്രകോപിപ്പിക്കരുത്. കുട്ടികളെ പരിശീലിപ്പിക്കുന്നതിൽ ഇന്ന് ഏറെ ബുദ്ധിമുട്ടുകളുണ്ടെന്ന് ശരിയാണ്. ജോലി ചെയ്ത് ക്ഷീണിച്ച് വൈകുന്നേരം വീട്ടിലെത്തുമ്പോൾ മാത്രം തങ്ങളുടെ കുട്ടികളെ കാണുന്ന മാതാപിതാക്കന്മാർക്ക് അവരെ അഭ്യസിപ്പിക്കുക വിഷമകരമാണ്. ഇത് ജോലിയുള്ളവരുടെ കാര്യം. ഇനി വിവാഹം വേർപെടുത്തി കഴിയുന്ന മാതാപിതാക്കന്മാരുടെ കാര്യം നോക്കിയാൽ അവർക്ക് കുട്ടികളെ അഭ്യസിപ്പിക്കുക കൂടുതൽ ക്ലേശകരമാണ്. ഭർത്താവ് ഭാര്യയെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നു, ഭാര്യ ഭർത്താവിനെക്കുറിച്ച് മോശമായി സംസാരിക്കുന്നു. അത് അവർക്കു തന്നെയും അതിലധികം കുട്ടികൾക്കും ദ്രോഹം ചെയ്യുന്നു. വേർപെട്ട് കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരോട് പാപ്പ പറഞ്ഞു, ഒരിക്കലും നിങ്ങളുടെ മക്കളെ ജാമ്യ തടവുകാരായി കണക്കാക്കരുത്. നിരവധി പ്രയാസങ്ങളും കാരണങ്ങളും കൊണ്ടാകാം നിങ്ങൾ വേർപിരിഞ്ഞത്. ജീവിതം നിങ്ങൾക്ക് ഒരു പരീക്ഷണം തന്നിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ വേർപിരിയലിൻ്റെ ഭാരം താങ്ങേണ്ടത് കുട്ടികൾ ആയിരിക്കരുത്.
ദമ്പതികളിലെ ഒരാൾ മറ്റേ ആളിനെതിരായി കുട്ടികളെ ഉപയോഗിക്കരുത്. മാതാപിതാക്കന്മാർ ഒന്നിച്ചല്ലെങ്കിൽ പോലും തങ്ങളുടെ അമ്മ അപ്പനെക്കുറിച്ചും അതുപോലെ അപ്പൻ അമ്മയെക്കുറിച്ചും നന്നായി പറയുന്നത് കേട്ട് കുട്ടികൾ വളരണം. വേർപിരിഞ്ഞ ദമ്പതികൾക്ക് ഇത് ക്ലേശകരമാണെങ്കിലും ഇത് ചെയ്യാൻ കഴിയും. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് മാർപ്പാപ്പ ഓർമ്മിപ്പിക്കുന്നു. ക്രൈസ്തവ കുടുംബങ്ങൾക്ക് തങ്ങളുടെ ദൗത്യ നിർവഹണത്തിനാവശ്യമായ വിശ്വാസം, സ്വാതന്ത്ര്യം, ധീരത എന്നിവ കർത്താവ് പ്രദാനം ചെയ്യും. കുടുംബ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാമുഖ്യം വീണ്ടും കണ്ടെത്തുന്നുവെങ്കിൽ അനിശ്ചിതത്വമുള്ള മാതാപിതാക്കന്മാരെയും നിരാശാഭരിതരായ കുട്ടികളെയും സംബന്ധിച്ച് പല കാര്യങ്ങളും കൂടുതൽ മെച്ചമായ നിലയിലേക്ക് കൊണ്ടുവരാൻ കഴിയും. മാതാപിതാക്കന്മാർ തങ്ങളുടെ വിപ്രാസത്തിൽ നിന്ന് മടങ്ങി വന്ന് തങ്ങളുടെ വിദ്യാഭ്യാസപരമായ പങ്ക് പൂർണ്ണമായി പുനരാരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് മാർപ്പാപ്പ പഠിപ്പിക്കുന്നു. എന്തെന്നാൽ ഇപ്പോൾ തങ്ങളുടെ കുട്ടികളെ വളർത്തുന്നതിൽ നിന്ന് അവർ സ്വയം ബഹിഷ്കൃതരായിരിക്കുകയാണല്ലോ. മാതാപിതാക്കന്മാർ തങ്ങളുടെ മക്കളെ വിദ്യാഭ്യാസത്തിൽ നിന്ന് സ്വയം മാറി നിൽക്കാതിരിക്കാനുള്ള കൃപ കർത്താവ് നൽകട്ടെ. മാതാപിതാക്കന്മാർ സ്നേഹവും വാത്സല്യവും ക്ഷമയും കൊണ്ട് നിറഞ്ഞാലേ ഇത് സാധിക്കുകയുള്ളൂ എന്ന് പാപ്പ ചൂണ്ടിക്കാട്ടുന്നു. അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ, പഠനത്തിൻ്റെ കാര്യത്തിലായാലും അവരുടെ പ്രവൃത്തികളുടെ കാര്യത്തിലായാലും എന്തെങ്കിലും തെറ്റുകളും വീഴ്ചകളും വന്നിട്ടുണ്ടെങ്കിൽ അവരെ നല്ല സ്നേഹത്തോടെ ഉപദേശരൂപേണ അവരെ തിരുത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. Okay, thank you, bye.